ഉദ്ഘാടനം ശനിയാഴ്ച കുരുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എൻസിപിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എൻ ശിവശങ്കരൻ ധർണ ഉദ്ഘാടനം ചെയ്തു കുലുക്കല്ലൂർ സ്റ്റേഷനിൽ എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കുക കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചും ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയുടെ വികസനത്തിന് പാലക്കാട് എം പി വേണ്ട ഇടപെടൽ നടത്തുന്നില്ലെന്ന് ആരോപിച്ചുമാണ് എൻസിപി കുലുക്കല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എൻ ശിവശങ്കരൻ ധർണ ചെയ്തു റെയിൽവേ മന്ത്രിമാർക്കും കേന്ദ്ര തന്നെ എനിക്കറിയില്ല നരമ്പൂർ സ്വർണൂർ ഇങ്ങനെ ഒരു റെയിൽവേ ഉണ്ടോ എന്ന് പോലും അവർക്കറിയുമെന്ന് തോന്നുന്നില്ല അവരെ പറഞ്ഞിട്ട് കാര്യമില്ല അവർക്കത് അറിയേണ്ട ആവശ്യവുമില്ല എന്നാൽ അവരുടെ ചുമതല ഇവിടെ നിന്ന് നമ്മൾ ജയിപ്പിച്ചു വിടുന്ന ജനപ്രതിനിധികൾക്കാണ് അതിനെ കേന്ദ്ര മന്ത്രാലയത്തിനെയോ അതുപോലുള്ള കേന്ദ്ര സർക്കാരിനെയോ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അതിന് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അത് യഥാസമയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ അഭാഗം കാണിച്ച ജനനേതാക്കളെ തന്നെയാണ് എന്നുള്ളതാണ് വസ്തുത നമുക്ക് ട്രെയിനുകൾ വേണം നിലമ്പൂരിൽ നിന്ന് ധാരാളം ട്രെയിനുകൾ മലബാർ ഭാഗത്തേക്ക് പോകണം ഷൊന്നൂരിൽ വന്ന് മാറിപ്പോകണം തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകണം ആലപ്പുഴ വഴി പോകണം കോട്ടയം ഭാഗത്ത് ഒക്കെ പോയി എത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം അങ്ങനെ മറ്റുള്ള റെയിൽവേ ലൈനുകളെ പോലെ മലബാറിലേക്കുള്ള റെയിൽവേ ലൈനുകൾ പോലെ ലൈനുകളെ ലൈനുകളെ പോലെ പോലെ കോട്ടയത്തേക്കുള്ള ഈ ഈ ഈ റെയിൽവേ ലൈനും വികസിക്കണം ആ വണ്ടികൾക്ക് സ്റ്റോപ്പ് വേണം എന്നുള്ളതാണ് ുംകസിക്കണം എൻ സി പി മണ്ഡലം പ്രസിഡന്റ് സി പി രാജ്കുമാർ അധ്യക്ഷനായി ജില്ലാ സെക്രട്ടറി കെ പി അബ്ദുറഹ്മാൻ ബ്ലോക്ക് പ്രസിഡന്റ് പി സുന്ദരൻ കെ എം ഖാദർ മുത്തപ്പൻ വാസുദേവൻ ടി അനൂപ് സി അബ്ദുൾ അസീസ് പി വേശുട്ടൻ ഇ രാജീവ് തത്തനംപുള്ളി സി പി ജയപ്രകാശ് കെ ടി നാസർ ഡാമൻപൊത്തോത്ത് കെ അമ്മു പി പ്രദീപ് കെ ബാബു എന്നിവർ സംസാരിച്ചു